ബാംഗ്ലൂരിൽ രണ്ട് കുട്ടികൾക്ക് ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് സ്ഥിരീകരിച്ചു എന്നുള്ളൊരു വാർത്ത ചാനലിൽ കാണാനിടയായി. ഇത് സത്യം തന്നെയാണ്. ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് നമ്മുടെ സമൂഹത്തിലുള്ള ഒരു വൈറസാണ്. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് എല്ലാവർക്കും ഒരു വട്ടമെങ്കിലും ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് വന്നിട്ടുണ്ട്. പക്ഷെ അത് നമ്മൾ കണ്ടെത്തിയിട്ടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വളരെ കോമൺ ആയിട്ട് പണ്ട് മുതലേ ഉള്ള ഒരു വൈറസ് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അമിതമായി പേടിക്കേണ്ട ഒരു സാഹചര്യമില്ല. ഇപ്പോൾ ഈ ചൈനയിൽ ഒരു സ്ഥലത്ത് മാത്രം human metapneumo virus, respiratory syncytial virus, Covid nineteen, അതുപോലെ തന്നെ mycoplasma, influenza A, influenza B പോലുള്ള വൈറസുകൾ ഒരുമിച്ച് വന്നപ്പം, ഒരുമിച്ച് എന്ന് പറഞ്ഞാൽ ഓരോ ആളുകൾക്ക് വന്ന സമയത്ത് അവിടെ മരണനിരക്ക് കൂടി. അതുകൊണ്ടാണ് ഇത് വാർത്താ മാധ്യമങ്ങളിൽ ചർച്ചയായിട്ട് വന്നത്. ഈ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് പണ്ടേ ഉള്ള വൈറസാണ്. രണ്ടായിരത്തി ഒന്നിലാണ് മനുഷ്യൻ ആദ്യമായിട്ട് കണ്ടെത്തുന്നത്. അതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് സമൂഹത്തിലുള്ള സാധനം തന്നെയാണ്, നമുക്ക് എല്ലാവർക്കും വന്നു പോയിട്ടുള്ള. ഇത് സാധാരണ ഒരു പനിയും ചുമയും ജലദോഷമായിട്ടേ വരുള്ളൂ. ഇനി പ്രതിരോധ ശക്തി കുറവുള്ള വ്യക്തികൾക്ക്, പല അസുഖങ്ങളുള്ള വ്യക്തികൾക്ക് ഇത് വന്നു കഴിഞ്ഞാൽ അവർക്ക് ന്യൂമോണിയ ഉണ്ടാകാനും ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അമിതമായി പേടിക്കേണ്ട ഒരു സാഹചര്യമില്ല. ഇത് വളരെ കോമൺ ആയിട്ട് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ഒരു വൈറസ് തന്നെയാണ് ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ്. അപ്പോൾ ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.